പിന്നെ അടിയന്തരാവസ്ഥയുടെ നമുക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ അവിടെ നടക്കുന്ന മനുഷ്യർ അപ്രത്യക്ഷരാണ് ചിലർ. ഈ ഞങ്ങൾ എംബസിയിലെ ഞങ്ങളുടെ കോൺട്രാക്റ്റ് പ്രകാരം ഞങ്ങളൊന്നും സജീവ രാഷ്ട്രീയത്തിൽ പിന്നെ ഇടപെടാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് എഴുതാൻ പറ്റില്ല. അതപ്പം അത് എൻ്റെ മനസ്സിൽ കിടന്ന് നീറുകയായിരുന്നു ഇങ്ങനെ, എഴുതണം, എഴുതിയാൽ എൻ്റെ ജോലി പോകും. കാല ആ കാലത്തൊക്കെ നമുക്കൊരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ദിരാഗാന്ധി മരിച്ച ശേഷം സിഖുകാരാണ് ഇന്ദിരാഗാന്ധി കൊന്നത് എന്നുള്ള കാരണത്താൽ അവിടെയുള്ള സിഖുകാരെ മുഴുവൻ ഉന്മൂലനാശം വരുത്താൻ വേണ്ടിയിട്ട് ആളുകൾ ഗുണ്ടകളൊക്കെ ഉണ്ടല്ലോ, ഈ കമ്പി വെടികളും ആയുധങ്ങളുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിങ്ങനെ മുട്ടി വിളിച്ചിട്ട് രാത്രി സിഖുകാരെ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഓഫീസിലിറങ്ങി ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ സൗത്ത് എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ അപ്പോൾ ഒരു സിഖ് പ്രായമായിട്ടുള്ളൊരു സിഖുകാരനാണ് ടാക്സി ഓടിക്കുന്നത്. ഈ കലാപകാരികൾ ആ ടാക്സി നിർത്തി എന്നിട്ട് അയാളെ മുടി പിടിച്ചിട്ട് പുറത്തിട്ടു. സിഖുകാർക്ക് മുടിയുണ്ടാവുമല്ലോ, അവരുടെ ഈ ടർബൻ അത് അത് അങ്ങോട്ട് പിന്നെ തട്ടിത്തെറിപ്പിച്ച് മുടി വിട്ട് പുറത്തിട്ടിട്ട് ആ ടാക്സി കാറിൽ നിന്ന് പെട്രോൾ എടുത്തിട്ട് ഇയാളുടെ മേലോട്ട് തീ കൊടുത്തു. ഞാൻ കാണുന്നതാണിത്. അപ്പം അങ്ങനെ നമ്മുടെ മനസ്സ് മരവിച്ച് പോയിരുന്നു അവിടുത്തെ ജീവിതത്തിൽ. മര നമ്മൾ എങ്ങനെയാണ് ഈ ദുഃഖങ്ങളും ഇതൊക്കെ ഞാൻ ഉള്ളിൽ കൊണ്ടുപോയി നടന്നെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഡൽഹി ഗാഥകൾ എഴുതിയപ്പോൾ ഇതൊക്കെ അണപൊട്ടി ഒഴുകുമായിരുന്നു. ഈ പിന്നെ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ അമർത്തി വെച്ചിട്ടുള്ള വേദനകളുണ്ടല്ലോ.